പാകിസ്ഥാനെ ഞെട്ടിച്ച പാക് അധീന കാശ്മീരിലെ കലാപം. പാക് അധീന കാശ്മീരിൽ സൈന്യത്തിന് നേരെ, ഷഹബാസ് ഷെരീഫ് സർക്കാരിന് നേരെ ആയിരങ്ങളാണ് തെരുവിലിറങ്ങി ഇപ്പോൾ പ്രക്ഷോഭം നടത്തുന്നത്. വൻ സ്ഫോടനവും വൻ സംഘർഷവും പാക് അധീന കാശ്മീരിൽ നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. സ്വന്തം ജനതയ്ക്ക് നേരെ ബോംബ് വർഷിക്കുകയും അവർക്ക് നേരെ വെടിയുതിർക്കുകയും ചെയ്തുകൊണ്ട് ഈ പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുകയാണ് പാകിസ്ഥാൻ ഭരണകൂടം. സ്വന്തം ജനതയ്ക്ക് നേരെ, പ്രക്ഷോഭകാരികൾക്ക് നേരെ തീവ്രവാദികളെ ഉപയോഗിച്ചുകൊണ്ട് ആക്രമത്തെ അക്രമത്തെ അടിച്ചമർത്താനുള്ള ഗൂഢ പദ്ധതിയാണ് പാകിസ്ഥാൻ സൈന്യം നിറവേറ്റുന്നത്. പ്രദേശത്തുള്ള ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ അടക്കമുള്ള തീവ്രവാദികളുടെ സംഘങ്ങളെ, ഈ പ്രക്ഷോഭകാരികളെ നേരിടാൻ വേണ്ടി രംഗത്തിറക്കിയിരിക്കുന്നു പാകിസ്ഥാൻ ഭരണകൂടം. നാണമില്ലാതെ, യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ സ്വന്തം ജനതയ്ക്ക് നേരെ അനധികൃതമായി ബോംബാക്രമണം നടത്തുകയും അനധികൃതമായി അവർക്ക് നേരെ വെടിവയ്പ് നടത്തുകയും ചെയ്തുകൊണ്ട് പാക് അധീന കാശ്മീരിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന ഈ കലാപത്തെ, ഈ സംഘർഷത്തെ അടിച്ചമർത്താനാണ് പാകിസ്ഥാന്റെ നീക്കം. പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ വലിയ പ്രക്ഷോഭമാണ് പാക് അധീന കാശ്മീരിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി നടക്കുന്നത്. പാകിസ്ഥാൻ സർക്കാരിനെ സർക്കാരിൽ വിശ്വാസമില്ലെന്നും പാകിസ്ഥാനിൽ നിന്നും മോചനം വേണമെന്നുമാണ് പ്രധാനമായി ഈ അവാമി പ്രൊട്ടസ്റ്റേഴ്സിന്റെ ആവശ്യം. ഇതുകൂടാതെ മുപ്പത്തെട്ട് ആവശ്യങ്ങളടങ്ങിയ ചില നിവേദനങ്ങളും ഇവർ സർക്കാരിന് മുന്നിൽ വയ്ക്കുന്നുണ്ട്. പാക് അധീന കാശ്മീരിലെ ജനങ്ങൾക്ക് നഷ്ടപ്പെടുന്ന അവകാശങ്ങൾ സംരക്ഷിക്കുക, അവരുടെ ന്യായമായ ആവശ്യങ്ങൾ പരിഗണിക്കുക, ഈ പാക് അധീന കാശ്മീരിലെ മേഖലകളിൽ നിന്ന് കുടിയിറക്കപ്പെട്ടവർക്ക് കൃത്യമായ വോട്ടവകാശം നൽകുക, ഈ മേഖലയിലെ ജനങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക, ഇതൊക്കെയാണ് പ്രധാനമായും ഈ പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ പാകിസ്ഥാൻ സൈന്യത്തിന് മുന്നിൽ വയ്ക്കുന്ന ആവശ്യങ്ങൾ. അതേസമയം പാക് അധീന കാശ്മീരിലെ വിഭവങ്ങൾ കൊള്ളയടിക്കുകയും ഈ മേഖലയെ ഒരു രണ്ടാം തരം പൗരന്മാരാക്കി ഈ മേഖലയിലുള്ള ഈ മേഖലയിലുള്ളവരെ കാണുകയും ചെയ്യുക എന്നതാണ് നിലവിൽ ഷഹബാസ് ഷെരീഫ് ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മേഖല പാക് അധീന കാശ്മീരിനെ തീവ്രവാദികളുടെ ഹബ്ബാക്കി മാറ്റുന്നു. ഈ മേഖലയിൽ തീവ്രവാദം വളർത്താനുള്ള ഇടപെടലുകൾ നടത്തുന്നു. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുള്ള എല്ലാ തരത്തിലുമുള്ള ശ്രമങ്ങളും ശ്രമങ്ങൾക്കും വേദിയാക്കുകയാണ് പാക് അധീന കാശ്മീരിനെ നിലവിലെ പാകിസ്ഥാൻ ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഇവർ ആരോപിക്കുന്നു. നേരത്തെ വർഷങ്ങളായി തന്നെ പാക് അധീന കാശ്മീരിൽ നേരിയ തോതിലുള്ള സംഘർഷങ്ങൾ ഉടലെടുത്തു തുടങ്ങിയിരുന്നു. ഈ സംഘർഷങ്ങൾ ഇപ്പോൾ മറനീക്കി ഒരു തെരുവ് യുദ്ധമായി മാറുന്ന കാഴ്ചയാണ് പാകിസ്ഥാനിൽ നമ്മൾ കണ്ടത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി നടക്കുന്ന അക്രമ സംഭവങ്ങളിൽ പത്തോളം പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. മാധ്യമങ്ങളെ, പ്രാദേശിക മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. അടിയന്തരാവസ്ഥ, നിരോധനാജ്ഞയ്ക്ക് സമാനമായ ഒരു സാഹചര്യമാണ് പാക് അധീന കാശ്മീരിലുള്ളത്. പാക് അധീന കാശ്മീരിലെ ഇന്റർനെറ്റ് സേവനം പൂർണ്ണമായും പാകിസ്ഥാൻ ഭരണകൂടം വിച്ഛേദിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.
റെയിൽ റോഡ് ഗതാഗതങ്ങൾ താറുമാറായിരിക്കുന്നു. അതുപോലെ തന്നെ വാർത്താവിനിമയ ശൃംഖല മുഴുവൻ താറുമാറായിരിക്കുന്നു. എന്തായാലും പാക് അധീന കാശ്മീരിൽ നടക്കുന്ന സംഘർഷങ്ങളുടെ വാർത്തകൾ പുറം ലോകത്തേക്ക് വരരുത്, പാകിസ്ഥാൻ ഭരണകൂടത്തിന് ഏതെങ്കിലും തരത്തിൽ ക്ഷീണമുണ്ടാക്കുന്ന ഒരു വാർത്തയും വരരുത് എന്നുള്ള വളരെ ശക്തമായിട്ടുള്ള ഒരു താല്പര്യമാണ് ഇപ്പോൾ ഈ ഭരണകൂടത്തിനുള്ളത്. അതിന്റെ ഭാഗം കൂടിയായിട്ടാണ് പാക് അധീന കാശ്മീരിലെ ഇന്റർനെറ്റ് സേവനം പൂർണ്ണമായും അവർ വിച്ഛേദിച്ചിട്ടുള്ളത്. പ്രതിഷേധിക്കാനുള്ള അവകാശം ജനങ്ങൾക്കില്ല എന്നാണ് സൈന്യം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങളെ കായികമായും ആയുധം കൊണ്ടും നേരിടുമെന്ന് സൈന്യം വ്യക്തമാക്കുന്നുണ്ട്. ഈ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനുള്ള നിർദ്ദേശം തന്നെയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ് നൽകിയിട്ടുള്ളത്. ഏറ്റവും വലിയ പ്രതിഷേധമുയരുന്നത് ഷെറീഫിന്റെ നടപടികൾക്കെതിരെയാണ്. വിദേശ രാജ്യങ്ങളുമായി ഇന്ത്യയെ പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ജീവിക്കുന്ന ഒരു ഒരു പ്രധാനമന്ത്രിയാണ് ഷഹബാസ് ഷെരീഫ്. ഇന്ത്യക്കെതിരെ ആരെയൊക്കെ ചേർത്ത് നിർത്താൻ കഴിയുമോ അവരോടൊക്കെ കൂട്ടുകൂടുക, ലോകത്തിന് മുന്നിൽ ഇന്ത്യക്കെതിരെയുള്ള വലിയ വെല്ലുവിളികളും ഇന്ത്യക്കെതിരെയുള്ള ദുരാരോപണങ്ങളും ഉന്നയിക്കുക. ഒടുവിൽ ഇതെല്ലാം തന്നെ സ്വയം നുണപ്രചരണമാണ് നടത്തുന്നതെന്ന് തിരിച്ചറിയുകയും നാണക്കേടിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുക. ഇത് സ്ഥിരം ഈ ഷഹബാസ് ഷെരീഫിന്റെ ഒരു ശൈലിയാണ്. യു എന്നിൽ യു എൻ അസംബ്ലിയിൽ ഇന്ത്യക്കെതിരെ നടത്തിയ നുണപ്രചരണങ്ങൾ, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള അസത്യ പ്രചരണങ്ങൾ, ഇതെല്ലാം തന്നെ ഇന്ത്യൻ പ്രതിനിധികൾ കൃത്യമായി തന്നെ പൊളിച്ചടുക്കി. ഒടുവിൽ ലോകത്തിന് മുന്നിൽ നാണം കെട്ടത് പാകിസ്ഥാൻ തന്നെയാണ്. അപ്പോൾ ഈ ഷെറീഫിന്റെ ഇത്തരം പ്രവർത്തനങ്ങൾ അത് മേഖലയിലെ സമാധാന അന്തരീക്ഷം തകർക്കുന്നു എന്നൊക്കെയാണ് ജനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഈ പ്രക്ഷോഭം മുഴുവൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് ഷഹബാസ് ഷെരീഫ് പുറത്താക്കണമെന്ന് പുറത്താവണമെന്നും ഷെരീഫ് അധികാരം വിട്ടൊഴിയണമെന്നുമാണ് പ്രധാനപ്പെട്ട ഈ ഈ പ്രക്ഷോഭത്തിലെ ആവശ്യം. ഈ അതേസമയം ഈ പ്രക്ഷോഭം ഇന്ത്യ സ്പോൺസർ ചെയ്യുന്നതാണ് എന്നുള്ള മറുവാദമാണ് ഷെരീഫും ഷെരീഫിനൊപ്പമുള്ളവരും വ്യക്തമാക്കുന്നത്. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോയുടെ ഫണ്ടിങ്ങിൽ നടക്കുന്ന പ്രക്ഷോഭമാണ്. ഇന്ത്യ ബോധപൂർവം പാകിസ്ഥാനിൽ അസ്ഥിരത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് പലതവണയായി ഷഹബാസ് ഷെരീഫ് ആരോപണം ഉന്നയിക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്ന പാകിസ്ഥാൻ സ്വയം അസ്ഥിരപ്പെടുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഒരു ഭാഗത്ത് പി ഒ കെയിൽ വലിയ സംഘർഷം, ആ സംഘർഷം വലിയ വലിയ കൂടുതൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്. തെരുവുകൾ കലാപഭൂമിയായിരിക്കുന്നു. സൈന്യത്തിനെ തന്നെ ആക്രമിക്കുന്ന ജനങ്ങളുടെ ദൃശ്യങ്ങൾ കാണാം. അതേസമയം ഈ ജനങ്ങളെ നേരിടാൻ വേണ്ടി തീവ്രവാദികളെ കൂട്ടുപിടിക്കുകയാണ് പാകിസ്ഥാൻ സൈന്യം. അത്രയും ഗതികേടാണ്. തീവ്രവാദികളെ കൊണ്ട് പാകിസ്ഥാൻ പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് നേരെ വെടിയുതിർക്കുന്ന പാകിസ്ഥാൻ സൈന്യത്തിന്റെ കാഴ്ചയാണ് ഇപ്പോൾ പി ഒ കെ കാണുന്നത്. മറുഭാഗത്ത് ബലൂച് മേഖലയിൽ വലിയ സ്ഫോടനങ്ങൾ നടക്കുന്നു. അർദ്ധസൈനിക ക്യാമ്പ് ആസ്ഥാനം തകർത്തു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അങ്ങനെ എല്ലാ തരത്തിലും പാകിസ്ഥാൻ ഇപ്പോൾ സംഘർഷഭരിതമായിരിക്കുന്നു. പൊട്ടിത്തെറികളാണ് പാകിസ്ഥാനിലെങ്ങും തന്നെ. താലിബാൻ ഒരു ഭാഗത്ത് നിന്ന് പാക് സൈന്യത്തെ തുരത്തി ഓടിക്കുന്നു, ബലൂച് ആർമി തുരത്തി ഓടിക്കുന്നു. പി ഒ കെയിലാണെങ്കിൽ ജനങ്ങൾ പാക് സൈന്യത്തെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. പാക് അധീന കാശ്മീരിലെ ജനങ്ങൾക്ക് നഷ്ടപ്പെടുന്ന അവകാശങ്ങൾ സംരക്ഷിക്കുക, അവരുടെ ന്യായമായ ആവശ്യങ്ങൾ പരിഗണിക്കുക. ഈ പാക് അധീന കാശ്മീരിലെ മേഖലകളിൽ നിന്ന് കുടിയിറക്കപ്പെട്ടവർക്ക് കൃത്യമായ വോട്ടവകാശം നൽകുക, ഈ മേഖലയിലെ ജനങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക, ഇതൊക്കെയാണ് പ്രധാനമായും ഈ പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ പാകിസ്ഥാൻ സൈന്യത്തിന് മുന്നിൽ വയ്ക്കുന്ന ആവശ്യങ്ങൾ. അതേസമയം പാക് അധീന കാശ്മീരിലെ വിഭവങ്ങൾ കൊള്ളയടിക്കുകയും ഈ മേഖലയെ ഒരു രണ്ടാം തരം പൗരന്മാരാക്കി ഈ മേഖലയിലുള്ള ഈ മേഖലയിലുള്ളവരെ കാണുകയും ചെയ്യുക എന്നതാണ് നിലവിൽ ഷഹബാസ് ഷെരീഫ് ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മേഖല പാക് അധീന കാശ്മീരിനെ തീവ്രവാദികളുടെ ഹബ്ബാക്കി മാറ്റുന്നു. ഈ മേഖലയിൽ തീവ്രവാദം വളർത്താനുള്ള ഇടപെടലുകൾ നടത്തുന്നു. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുള്ള എല്ലാ തരത്തിലുമുള്ള ശ്രമങ്ങളും ശ്രമങ്ങൾക്കും വേദിയാക്കുകയാണ് പാക് അധീന കാശ്മീരിനെ നിലവിലെ പാകിസ്ഥാൻ ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഇവർ ആരോപിക്കുന്നു. നേരത്തെ വർഷങ്ങളായി തന്നെ പാക് അധീന കാശ്മീരിൽ നേരിയ തോതിലുള്ള സംഘർഷങ്ങൾ ഉടലെടുത്ത് തുടങ്ങിയിരുന്നു. ഈ സംഘർഷങ്ങൾ ഇപ്പോൾ മറനീക്കി ഒരു തെരുവ് യുദ്ധമായി മാറുന്ന കാഴ്ചയാണ് പാകിസ്ഥാനിൽ നമ്മൾ കണ്ടത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി നടക്കുന്ന അക്രമ സംഭവങ്ങളിൽ പത്തോളം പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. മാധ്യമങ്ങളെ, പ്രാദേശിക മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. അടിയന്തരാവസ്ഥ, നിരോധനാജ്ഞയ്ക്ക് സമാനമായ ഒരു സാഹചര്യമാണ് പാക് അധീന കാശ്മീരിലുള്ളത്. പാക് അധീന കാശ്മീരിലെ ഇന്റർനെറ്റ് സേവനം പൂർണ്ണമായും പാകിസ്ഥാൻ ഭരണകൂടം വിച്ഛേദിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. റെയിൽ, റോഡ് ഗതാഗതങ്ങൾ താറുമാറായിരിക്കുന്നു. അതുപോലെ തന്നെ വാർത്താവിനിമയ ശൃംഖല മുഴുവൻ താറുമാറായിരിക്കുന്നു. എന്തായാലും പാക് അധീന കാശ്മീരിൽ നടക്കുന്ന സംഘർഷങ്ങളുടെ വാർത്തകൾ പുറം ലോകത്തേക്ക് വരരുത്, പാകിസ്ഥാൻ ഭരണകൂടത്തിന് ഏതെങ്കിലും തരത്തിൽ ക്ഷീണമുണ്ടാക്കുന്ന ഒരു വാർത്തയും വരരുത് എന്നുള്ള വളരെ ശക്തമായിട്ടുള്ള ഒരു താല്പര്യമാണ് ഇപ്പോൾ ഈ ഭരണകൂടത്തിനുള്ളത്. അതിന്റെ ഭാഗം കൂടിയായിട്ടാണ് പാക് അധീന കാശ്മീരിലെ ഇന്റർനെറ്റ് സേവനം പൂർണ്ണമായും അവർ വിച്ഛേദിച്ചിട്ടുള്ളത്.